കൊല്ലംഏരൂർ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ താൽക്കാലിക ജീവനക്കാരൻ ബാങ്കിലെ കസ്റ്റമറുടെ അക്കൗണ്ടിൽ നിന്നും പണം കവർന്നു. പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തു. ഒന്നാം പ്രതിയായ കരവാളൂർ സ്വദേശി ലിബിൻ ടൈറ്റസ് ആണ് ഏരൂർ പോലീസിന്റെ പിടിയിലായത്.
Bhima Building Contractors, Anchal, Agasthikode.
പണം തട്ടിയെടുത്ത സംഭവത്തിൽ ഏരൂർ സ്വദേശികളായ രാജേഷ്, സുമേഷ് എന്നിവരാണ് രണ്ടും മൂന്നും പ്രതികൾ. മൊബൈൽ ആപ്ലിക്കേഷനായ മിറർ പ്ലസ് വഴി കസ്റ്റമറുടെ മൊബൈൽ നമ്പർ മാറ്റി 7,21,000 രൂപയാണ് സുഹൃത്തുക്കളുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തട്ടിയെടുത്തത്. ബിസിനസ് കറസ്പോണ്ടന്റായി കഴിഞ്ഞ 5 വർഷമായി ഏരൂർ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ കോൺട്രാക്ട് വ്യവസ്ഥയിൽ ജോലി നോക്കി വരികയായിരുന്നു ലിബിൻ ടൈറ്റസ്. മൊബൈൽ ആപ്ലിക്കേഷനായ മിറർ പ്ലസിൽ കയറി ബാങ്കിലെ കസ്റ്റമറായ ജനാർദ്ദനൻ പിള്ള എന്ന ആളിന്റെ ഫോൺ നമ്പറിന് മാറ്റം വരുത്തി അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരുന്ന 7,21,000 രൂപ രണ്ടാം പ്രതിയുടെ ഫെഡറൽ ബാങ്കിലെ അക്കൗണ്ടിലേക്കും മൂന്നാം പ്രതിയുടെ ഇസാഫ് ബാങ്കിലെ അക്കൗണ്ടിലേക്കും ട്രാൻസ്ഫർ ചെയ്തു. പിന്നീട് രണ്ടും മൂന്നും പ്രതികൾ തിരികെ ലിബിൻ ടൈറ്റസിന്റെ സൗത്ത് ഇന്ത്യൻ പിറവന്തൂർ ശാഖയിലെ അക്കൗണ്ടിലേക്ക് 7,21,000 രൂപ ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.